ഈ 850 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ഇപ്പോൾ കാണാൻ എങ്ങനെയുണ്ട്?
ഇത് നമ്മൾ ചെയ്ത കോൺക്രീറ്റ് വീടല്ലേ?
ആണെന്ന് ആരോടും പറയണ്ട, ചീത്ത കേൾക്കുള്ളൂ. കല്ലിൽ ചെയ്താന്ന് എല്ലാവരും വിചാരിച്ചോട്ടെ. ഇപ്പോൾ കാണുമ്പോൾ ഏകദേശം ആ ഒരു രീതി തന്നെയല്ലേ തോന്നണത്.
അതെ അതെ, ഇതിപ്പോൾ കല്ല് വെച്ച് ചെയ്തതാണോ കോൺക്രീറ്റ് വെച്ച് ചെയ്തതാണോ എന്ന് കാണുമ്പോൾ, പുറത്തുനിന്ന് കാണുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല.
പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് സ്ട്രോങ് അധികം ഉണ്ട്. അത് ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കല്ലിൽ വെച്ച് ചെയ്താന്ന് നമുക്ക് പറയാം. കോടിക്കണക്കിന് ഉറുപ്പ്യ ചിലവാക്കി നിർമ്മിച്ച റോഡുകൾ ഉദ്ഘാടനം കഴിയണതിൻ്റെ മുന്നേ തന്നെ പൊളിഞ്ഞു പോണ നാടാണ് നമ്മളെ കേരളം. എന്നാലും നമ്മളൊരു വീട് ഒരു പുതിയൊരു രീതിയിൽ കോൺക്രീറ്റ് ഭിത്തികൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതിനെ കുറ്റം പറയാനും അതിൻ്റെ സ്ട്രെങ്ത്തും സ്റ്റെബിലിറ്റിയും പരിശോധിക്കാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഈ സമയത്ത് ഇത് പറയാൻ പാടുമോ എന്നുള്ളത് അറിയില്ല. കാരണം ഇപ്പം മഴക്കാലം നല്ല ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രാപിച്ചു. അതെ.
കഴിഞ്ഞ പ്രാവശ്യം വയനാട് ചൂരൽമലയിലുണ്ടായ പോലത്തെ ഒരു ദുരിതം നമ്മളെ നാട്ടിലുണ്ടാവാണ്ടിരിക്കട്ടെ. പക്ഷേ അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഞങ്ങളൊരു വീടുണ്ടായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ TV-യിലും മാധ്യമങ്ങളിലും നമ്മൾ നിറഞ്ഞു നിന്നേനെ. അറിയോ? ഒരൊറ്റ കമൻറ്റ് കൊണ്ടാണ് ആൾറൗണ്ട് കൺസ്ട്രക്ഷൻ ലത്തീഫ് ആക്കപ്പെന്ന് ഫേമസ് ആയത്.
ആ, അതെ അതെ.
നമ്മളെ ഈ കൺസ്ട്രക്ഷൻ രീതിയിലേക്ക് എത്ര സ്ട്രെങ്ത് ഉണ്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനത്തെ ഒരു ദുരിത പ്രദേശത്ത് നമ്മളൊരു വീട് ചെയ്യേണ്ടായിരുന്നു. നമ്മൾ ചെയ്യുന്നുണ്ട് വയനാട്, പക്ഷേ നമ്മൾ ചെയ്തു കൊടുക്കുന്ന സ്ഥലത്ത് ഒരിക്കലും നമ്മൾ വിചാരിക്കുക എന്താ അവിടെ അങ്ങനെ ഒന്നും സംഭവിക്കരുതെന്നാണ്.
ഉണ്ടാവരുത്.
പക്ഷേ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ 100% ഞാൻ ഗ്യാരണ്ടി പറയാൻ പറ്റും, ആ വീടിൻ്റെ ഉള്ളിലുള്ള ആൾ ഒരിക്കലും മെയിൻ സ്ലാബ് തലയിൽ വീണിട്ട് മരിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല നമ്മുടെ കൺസ്ട്രക്ഷൻ.
അത് പ്രൂവൺ ആവണ ദിവസം ഞാനും നീയും നമ്മളെ പണിക്കാരും എല്ലാം കേരളത്തിൽ വലിയൊരു ചർച്ചാ വിഷയമാവുകയും ചെയ്യും. ഇപ്പോൾ എന്ത് കണ്ടാലും അതിനെ കുറ്റം പറയുന്ന ആൾക്കാരാണ് നമ്മളെ നാട്ടിൽ. അതിപ്പോൾ എന്ത് നന്നാക്കി ചെയ്തിട്ടും കാര്യമില്ല.
അല്ല, കുറ്റം പറഞ്ഞോട്ടെ, പക്ഷെ ഇതൊന്നും വന്ന് കണ്ടിട്ടല്ല ആരും പറയണത്. ഇതെന്താന്ന് പോലും അറിയാതെയാണ്.
ഇതിൽ ഒരുപാട് എപ്പോഴും ആൾക്കാർ ചോദിക്കും. ഇപ്പോൾ ഫോൺ വിളിച്ചിട്ടടക്കം ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, നിങ്ങളെന്താ ഈ ആൾക്കാരെ നെഗറ്റീവ് പറഞ്ഞതെന്ന് നോക്കണം, അല്ലെങ്കിൽ അവരെ കുറ്റം പറയാൻ നിൽക്കണമെന്ന്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ മാധ്യമത്തിലൂടെയല്ലേ ഇവരോടൊക്കെ ഇത് പറയാൻ പറ്റുള്ളൂ. അതായത് കമൻ്റ് അടിക്കുന്ന ആൾക്ക് അന്തസ്സായിട്ട് നമ്മളെ വിളിച്ച് പറയാൻ ധൈര്യമില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ നമ്മളെ വീഡിയോൻ്റെ ഇടയിൽ വരുന്ന കമൻറ്റ് നമ്മൾ സ്വാഭാവികമായിട്ടും വായിച്ച് നോക്കില്ലേ? ആ വായിച്ച് നോക്കുമ്പോൾ അവർ പറയണ പറച്ചിൽ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കാൻ തോന്നും. ഈ ഒരു വീട് ബേസ്മെൻറ്റിൻ്റെ മുകളിൽ നിന്ന് നിർമ്മിക്കാൻ ഞങ്ങളെടുത്ത ടൈം എന്ന് പറയണത് 30 ദിവസമാണ്. അതായത് ഭിത്തികൾ വെച്ചിട്ട് മെയിൻ സ്ലാബ് അടക്കം ചെയ്യാൻ നമ്മളെടുത്ത ടൈം 30 ദിവസമാണ്. ഇത് ഈ പിന്നെയും പിന്നെയും എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളൊരു ക്ലയൻറ്റ് എറണാകുളത്ത് ഒരു വീട് വെച്ചു, ഞങ്ങളാണ് വെച്ചു കൊടുത്തത്. അപ്പോൾ ആ പ്ലാന് വരച്ച എൻജിനീയർ പറഞ്ഞു, പ്ലാന് വരയ്ക്കാൻ പ്ലാന് നമ്മളെ വരച്ചത്, അപ്രൂവൽ എടുക്കാൻ കൊടുത്ത എൻജിനീയർ പറഞ്ഞു എന്താ പറഞ്ഞത്?
സാധിക്കില്ല.
ആ
ഇത് ഉടായിപ്പ് ആൾക്കാരാണ്, ഉടായിപ്പ് പണിയാണെന്നൊക്കെയാണ് പറഞ്ഞത്.
ആ ആ നിങ്ങളും പറയാറില്ലേ, കുറേ ആൾക്കാർ വന്നിട്ട് ഊടായിപ്പാണ് അതാണ് ഇതാണെന്ന് കമൻ്റ് അടിക്കാറില്ലേ? എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കുറച്ച് പിന്നാക്കം പോയി കഴിഞ്ഞാൽ, അതായത് എത്ര ദിവസം കൊണ്ട് അതിൻ്റെ മെയിൻ സ്ലാബായി, നമ്മളീ പറയണതൊന്നും നുണ പറയല്ല, അത് നുണ പറയുകയാണെന്നുള്ളത് ചെക്ക് ചെയ്യാനാണ് നമ്മൾ ഈ ചാനൽ. അതായത് നിങ്ങൾക്കറിയാം അത് വർക്ക് എന്നാ തുടങ്ങണത്, എന്നാണ് അതിൻ്റെ ചുമരിൻ്റെ വർക്ക് തീരണത്, എന്നാ മെയിൻ സ്ലാബ്, ഇതിനെല്ലാം വീഡിയോ ഇടണുണ്ടല്ലോ. ഇതിപ്പോൾ ഞങ്ങൾ ഇന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ അല്ലേ?
അതെ.
അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ എല്ലാ അപ്ഡേഷനും ഇതിലുണ്ട്. ആ പറഞ്ഞ ആളുടെ കണ്ണ് തള്ളിയിട്ടിരിക്കുകയാണ്. ഇപ്പം ആൾ പറയണത് എന്താ പറഞ്ഞാൽ ഊടായിപ്പാണെന്നോ?
ഉടായിപ്പാണ്.
പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം 1-ാം തീയതി, അടുത്ത മാസം 1-ാം തീയതി ആ വീട് കയറി താമസിക്കാൻ പോകണം.
ഒന്നാം തീയതി ഒരാഴ്ച കഴിഞ്ഞിട്ട്
ഹൗസ് ഫാമിംഗ് ആണ്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു വീടായി എന്നുള്ളത് അത് ഞാൻ പറയണേക്കാളും നല്ലത് നമ്മളതിൻ്റെ വീഡിയോ വരുന്നുണ്ട്.
നമ്മളെന്തായാലും ക്ലയൻറ്റിൻ്റെ റിവ്യൂ ഒക്കെ ആയിട്ട് നല്ലൊരു വീഡിയോ ചെയ്യും.
അതിൻ്റെ ക്ലൈൻ്റ് എന്താ പറയണ, ആ ക്ലൈൻറ്റിൻ്റെ അനുഭവം നിങ്ങൾ കേട്ടിട്ട് എന്നിട്ട് നിങ്ങൾ അതിന് എന്താ നിങ്ങളെ മനസ്സിൽ തോന്നണ കമൻറ്റ് വെച്ചാൽ ആ സമയത്ത് പറയവും ബെറ്റർ. കാരണം നമ്മൾ മാത്രം തള്ളി മറിക്കാൻ, ഒന്നാമത്തെ കാര്യം ഞങ്ങളിതിൽ തള്ളി മറിക്കാനായിട്ടൊന്നും പറയില്ല. ഒരൊറ്റ വീഡിയോ ഞാനൊരാളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാറില്ല നമ്മളെ ചാനൽ, ഒരു ലൈക്ക് അടിക്കാൻ പറയാറില്ല, ബെല്ലൈക്കൻ ഞെക്കാൻ ഒന്നും നമ്മൾ പറയില്ല. ഉണ്ടോ? നമ്മളിത് ഈ ഒരു പ്രൂവൺ വണ്ണിന് വേണ്ടിയിട്ട് മാത്രമാണ്.
ഇല്ല ഇല്ല.
അതായത് നമ്മൾക്ക് ഒരു ആൾ നമ്മളെ വിളിച്ച് ചോദിക്കുമ്പോൾ ഞങ്ങൾ ചെയ്ത പ്രൊജക്റ്റുകൾ കാണിച്ചു കൊടുക്കാനും, പിന്നെ ഇതൊരു ഇതല്ലേ, ഇപ്പോൾ നമുക്ക് നമ്മൾ ചെയ്യണ വർക്ക് ഒരു സേവിങ് ആയിട്ട് നമ്മളെ ഒരു എന്തായാലും ഫോണിലോ അല്ലെങ്കിൽ ആ ഡിസ്കിലൊക്കെ സൂക്ഷിക്കണേക്കാളും നല്ലതാണ്.
അതെ
ഇപ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്കിതിൽ സൂക്ഷിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഒരാളോടും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണില്ല, ഒരാളോടും ബെല്ലൈക്കണും ഞെക്കാൻ പറയില്ല. ഇഷ്ടമുള്ള ആൾക്കാർ കൂടെ കൂടിക്കഴിഞ്ഞാൽ കാണാം അവർക്ക്, അല്ലാത്തവർക്ക് ഒരു നിർബന്ധമില്ല ഇത് കണ്ടോളണമെന്ന്. പിന്നെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടാം, നോ പ്രോബ്ലം. ഞാനെങ്ങനെ സംസാരിക്കണം എന്നുള്ളത് നമ്മൾ സംസാരിക്കുക. അതിപ്പോൾ നമ്മൾ പൊട്ടനാണോ ബുദ്ധിമാനാണോ എന്നുള്ളത് ആളല്ലല്ലോ തീരുമാനിക്കണത്. ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആളല്ല നമുക്ക് ചിലവിന് തരണത്. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ നിന്നും നമുക്കൊന്നും കിട്ടണമെന്നില്ല. നമ്മൾ നന്നായിട്ട് ഇപ്പോഴും കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കണത്. ചില ആൾക്കാരൊക്കെ പണിയെടുത്ത് ജീവിച്ചൂടെന്ന്. ഞാനൊക്കെ പണിയെടുക്കണ പോലെ പണിയെടുക്കണ കണ്ടാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഈ വീട് ഈ ഒരു രീതിയിലാക്കാൻ എത്ര രൂപയാണ് വന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെർ സ്ക്വയർ ഫീറ്റിന് 1000 രൂപയ്ക്ക് അന്നത്തെ സമയത്ത് നമ്മളെ ഒരു പ്രൈസ് അതായിരുന്നു.
അതെ,
അതായത് അന്നത്തെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 8 മാസം മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ബുക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ സമയത്ത് 1000 രൂപയായിരുന്നു പെർ സ്ക്വയർ ഫീറ്റിന്. ആ 1000 രൂപയ്ക്കാണ് ഈ ചുമരുകളും ഈ കാണുന്ന കട്ട്ള, ജനൽ, ഈ പ്ലാസ്റ്ററിങ് ഉൾപ്പെടെ നമ്മൾ ഈ കാണുന്ന ഒരു രീതിയിൽ ഈ വീടാക്കിയത് 1000 രൂപയ്ക്കാണ്. അപ്പോൾ അന്ന് ഊടായിപ്പാണെന്നുണ്ടെങ്കിൽ അന്ന് പൈസ തന്ന് ബുക്ക് ചെയ്ത ആൾ പൊട്ടനാണോ? നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇത് പറയണോ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. ഇപ്പോഴും ചില ആൾക്കാർക്ക് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഊടായിപ്പാണോ.
അങ്ങനെ ചോദിച്ച് പണ്ട് 800 രൂപയ്ക്ക് ബുക്ക് ചെയ്ത ആൾക്കാർക്ക് അവർക്കും അടിപൊളി വീടായി. 1000 സ്ക്വയർ ഫീറ്റ് 12 ലക്ഷം രൂപയ്ക്ക് ഫുള്ളായിട്ട് അന്തസ്സായിട്ട് തീർത്തിട്ട് കയറി താമസിച്ച ആളും നമ്മളെ ക്ലയൻ്റ് ഉണ്ട്. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ മുകളിൽ കിടക്കുന്നുണ്ട്. പക്ഷെ അത് വിചാരിച്ചിട്ട് അന്നത്തെ 800 റുപ്യേൻ്റെ വീഡിയോ വന്നിട്ട് ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിന് ചെയ്ത് തരില്ല.
ചെയ്യാൻ
അതാദ്യം മനസ്സിലാക്കണം. ഇനി ഇപ്പോൾ ഒരു റേറ്റ് ഉണ്ട്, ആ റേറ്റ് ശാശ്വതമായിട്ട് ആ റേറ്റായിട്ട് നിൽക്കില്ല, ആ റേറ്റ് മാറും, തീർച്ചയായിട്ടും മാറും. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ രീതിയിൽ ചെയ്യാൻ പൈസയ്ക്ക് നല്ല ചിലവുണ്ട്, നല്ല സ്ട്രെയിനും ഉണ്ട്. അപ്പോൾ നമ്മളിത് റേറ്റ് കൂട്ടാത്തതിൻ്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒറ്റയടിക്ക് നമ്മളിത് റേറ്റ് കൂട്ടിയിട്ട് ഞാൻ പണിയില്ലാണ്ട് വീട്ടിലിരിക്കണേക്കാളും നല്ലത് ഇതിൻ്റെ ക്വാളിറ്റി അറിയണ കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഇതിന് എവിടേക്കാണ് ലാഭം, ഇതിലെന്തൊക്കെ പൈസ ലാഭം കിട്ടും, അതേപോലെ വീടിൻ്റെ സ്ട്രെങ്ത് എത്രത്തോളം കൂടുന്നു, അങ്ങനത്തെ ക്ലയൻറ്റുകൾ ഇപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ റേറ്റ് മാറ്റും. അപ്പോൾ മാറ്റി കഴിഞ്ഞിട്ട് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും നമ്മളെ കൊണ്ട് വീട് വെച്ച് കൊടുക്കാൻ ഒരിക്കലും സാധിക്കില്ല. 1% വേണ്ട, അതിലൊരു എത്ര
0.01.
ഒരു ലക്ഷത്തിൻ്റെ താഴെയുള്ള ആൾക്കാർ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മളെ വിളിക്കണത് ഇഷ്ടം പോലെ ആൾക്കാരാണ്. ഇപ്പോൾ സലീമിൻ്റെ വ്ളോഗിൽ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരെ കണ്ടിരിക്കണത്. ഇപ്പോൾ വിളിക്കണ എല്ലാവർക്കും നമ്മളെ കൊണ്ട് വീട് വെച്ച് കൊടുക്കാൻ പറ്റണില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഇപ്പോൾ ഈ മഴക്കാലം, ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ഒരു മാസം കൊണ്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഈ മഴക്കാലത്ത് ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് തീർക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ കുറേ ആൾക്കാർ വിളിച്ചിട്ട് പറയും, ഞാൻ ഒരു കൊല്ലം മുന്നേ വിളിച്ചിരുന്നതാണ്, ഇപ്പോഴാണ് പ്ലാനും കാര്യങ്ങളൊക്കെ ആയത്, ഇപ്പോൾ ചെയ്യാൻ പറ്റുമോ, ഇത് പഴയ 800 രൂപയ്ക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിക്കണത്. അപ്പോൾ അത് നമ്മൾ എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പരസ്യം എന്ന പോലെ നമ്മൾ തുടക്കത്തിൽ വളരെ റേറ്റ് കുറച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഇപ്പോഴും ഇതൊരു ലാഭമില്ലാത്ത ബിസിനസ് ആയതുകൊണ്ടാണ് ഇത് വേറൊരാൾ തുടങ്ങാത്തതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മൾ പറയണതെന്ന് വെച്ചാൽ വേറെ ആൾക്കാർ തുടങ്ങണം. കാരണം നമുക്ക് ഇഷ്ടം പോലെ വർക്കുകൾ വരുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് എടുക്കാൻ പറ്റാറില്ല. ഒരൊറ്റ വീടിൻ്റെ അപ്സ്റ്റെയർ ഞങ്ങൾ ചെയ്യണില്ല. ഈ ഒരു രീതിയിൽ നിങ്ങൾ ആരെങ്കിലും കുറച്ച് ഇതിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വർക്കുകൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ റേറ്റ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ചെയ്ത് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയണം. നല്ല റിസ്ക്കാണ്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഒരുപാട് എൻജിനീയേഴ്സും ഇവരൊക്കെ കാണുന്നതല്ലേ, നിങ്ങളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് നടക്കും. അപ്പോൾ നമുക്കും തന്നെ നിങ്ങൾ നമ്മളെക്കാളും ബെറ്ററായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കും ഒന്നും കൂടി നന്നാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ മാത്രം ഒരു മോഡലായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പോരായ്മകൾ നമുക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വേറൊരാൾ ഇതിനേക്കാളും നന്നാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് ഫോളോ ചെയ്യും തീർച്ചയായിട്ടും. കാരണം ഏതാണോ നല്ലത് അതിനെ നമ്മൾ ഫോളോ ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ കുറേ ആൾക്കാർ ഐഡിയ ചോദിക്കാറുണ്ട് ഇതെങ്ങനെ ചെയ്യണമെന്ന്. സിമ്പിളാണ്. ഈ യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ 10-160 ചില്ലം വീഡിയോ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യണത് എങ്ങനെയെന്നുള്ളത് മനസ്സിലാവും. പിന്നെ അതിൽ നിങ്ങളെ ബുദ്ധിയും കൂടെ ഉപയോഗിച്ചിട്ട് ഇനി ഇത് സ്ട്രെങ്ത്ത് കമ്മിയാണെന്നുണ്ടെങ്കിൽ അത് സ്ട്രെങ്ത്ത് കൂട്ടാം. ഇപ്പം 4 ഇഞ്ച് ചുമര ഇടണത് അത് 10 ഇഞ്ചാക്കണമെങ്കിൽ നിങ്ങൾക്ക് 10 ഇഞ്ചിൽ ചെയ്താൽ കോൺക്രീറ്റ് ഇതിനും സ്ട്രെങ്ത്ത് കൂടും. അതല്ല 8 ഇഞ്ചാക്കി കഴിഞ്ഞാൽ പിന്നെ ആർക്കും സംശയമൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പം നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ കാണുന്നത് നോർമൽ ചെയ്തൊരു വീടാണ്. അത് ബ്രിക്സ് കൊടുന്നിട്ട് സൈഡിൽ കൊടുന്നിട്ട് അടുക്കി വെക്കണു. ഇത് നമ്മൾ ഇവിടെ തന്നെ വെച്ച് കോൺക്രീറ്റ് ചെയ്യണം.